Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നും ഞാൻ കുറച്ച് ടിപ്സും പിന്നെ കുറച്ച് എൻ്റെ ഒരു ഈവനിങ് വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതുണ്ടല്ലോ, നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് പൊട്ടിച്ച കവറിലൊക്കെ വെക്കാറുണ്ടല്ലോ, ഇതുപോലെ ഒരു ടിന്നിലാക്കിയിട്ടും വെക്കാറുണ്ടല്ലോ. അപ്പം ഇങ്ങനെ വെക്കുമ്പം അതിൻ്റെ അടിയിൽ ഇച്ചിരി റോ റൈസും പിന്നെ അതിൻ്റെ മേലെ ഇച്ചിരി ഒരു ടിഷ്യൂ വെച്ചിട്ട് മൂടിയിട്ട് ഇതുപോലെ ബിസ്ക്കറ്റ് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളൂ കേട്ടോ കുറേ കാലത്തേക്ക്. പിന്നെ അടുത്തത് കാണിക്കാൻ പോകുന്നതുണ്ടല്ലോ തക്കാളി. ഈ തക്കാളി നമ്മൾ ചമ്മന്തിക്കൊക്കെ ഈ തൊലി കളഞ്ഞിട്ടൊക്കെയല്ലേ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുക. അപ്പോൾ അതിനെ തൊലി കളയാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ അത്. അതായത് ഈ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് അതുമ്മ ഇച്ചിരി എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൽ ഒന്ന് തീ കൊള്ളിക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. പക്ഷെ പേടിക്കരുത്, ഒന്നുകൊണ്ടും പേടിക്കരുത്. ഞാൻ പേടിച്ചത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും ഉണ്ടാവുന്നില്ല. എന്നിട്ട് അത് തൊലി അങ്ങനെ എടുത്തിട്ട് തൊലി പൊളിഞ്ഞ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതിങ്ങോട്ട് നമുക്ക് തൊലി ഇങ്ങോട്ട് കയ്യിലോട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ ചൂടാക്കിയില്ല കേട്ടോ. പൊട്ടലും ചീറ്റലും കണ്ടപ്പം എനിക്ക് ചെറിയൊരു പേടി. അപ്പം ഞാൻ വേഗം ഇങ്ങോട്ട് എടുത്തായിരുന്നു. അതല്ലെങ്കിൽ ഇതിൽ സിമ്പിളായിട്ട് നമുക്ക് തൊലി പൊളിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചമ്മന്തിക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഈ തൊലി കളഞ്ഞിട്ടല്ലേ അരയ്ക്കുക. പിന്നെ അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടികളൊക്കെ മേടിക്കില്ലേ, ഗോതമ്പ് പൊടി അങ്ങനത്തെ പൊടികളൊക്കെ മേടിക്കുമ്പം അതിൽ ഈ എന്താ പറയുക പ്രാണി ചെള്ള് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനെ നമ്മൾ ആദ്യം ആ ടിന്നിൽ 2 ബേ ലീഫ് ഇടുക. എന്നിട്ട് അതിൻ്റെ മേലോട്ട് ഇച്ചിരി പൊടിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ചും കൂടി 2 ബേ ലീഫും കൂടി ഇട്ടിട്ട് പിന്നെയും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലത്തേക്ക് അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ ദേ ഇന്നത്തെ ടിപ്സൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ ഡെയിലി ചെറിയൊരു ഈ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ കൊണ്ടുവരുന്നത് എന്താണെന്നല്ലേ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മളിപ്പം ഈ പ്രവാസികളുടെ കയ്യിൽ അത്യാവശ്യം എല്ലാവരുടെ കയ്യിലും ഈ ഒരു ടിന്നുണ്ടാവും എന്ന് എനിക്കറിയാം. സോറി, ടിന്നല്ല, കാശും കൊടുക്കുക. ഈ കാശും കൊടുക്കുക ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ കുട്ടികൾക്ക് അതൊരു നല്ലൊരു ശീലമാണ് കേട്ടോ. എന്ത് പൈസ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിലിങ്ങനെ കൊണ്ടുവന്നിടാന്നുള്ളത്. അത് എന്താ പറയുക, ചെയ്യാത്തവരാണെങ്കിൽ അത് ഉറപ്പായിട്ടും ചെയ്യണം. ഇതിപ്പോൾ ഞങ്ങളൊരു വർഷത്തോളമായിട്ട് എൻ്റെ റെയിനുവിൻ്റെ ചെറിയൊരു സേവിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നിറഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങൾ പൊട്ടിക്കാന്ന് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്കെന്തോ തോന്നി ഇപ്പോൾ ഒന്ന് പൊട്ടിക്കാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ രണ്ടുപേരും ഇരിക്കാൻ കേട്ടോ. അതിൽ എത്ര രൂപ ഉണ്ടാവും, എത്രത്തോളം ഉണ്ടാവും എന്നൊക്കെ ഉള്ള ഒരു ഇതിൽ അത് നമുക്കുണ്ടാവില്ല, ആ കാശും കൊടുക്ക പൊട്ടിക്കുന്ന ഒരു സമയത്തുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഞങ്ങൾ കത്തിയെടുത്ത് കൊണ്ടുവന്ന് പറ്റിയില്ല. അവസാനം ഞാൻ ഇതേ ഇതുപോലെ ഇടിച്ചിടിച്ച് ഇടിച്ച് നോക്കി, എന്നിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെയല്ലേ പൊളിക്കാന്നുള്ളതും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ പൊളിച്ചപ്പം കുഴപ്പമില്ല, തരക്കേടില്ല. ഞങ്ങളുടെ സേവിങ്സ് ഒക്കെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഞാൻ എൻ്റെ റെയിനുവിൻ്റെയും ചെറിയൊരു സേവിങ്സ് ആണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യട്ടോ, എടുത്ത് വെക്കി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒരു ആവശ്യം ആ ഒരു ടൈമൊക്കെ വരുമ്പോൾ നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
അത് അങ്ങനെ ആയിരിക്കും. പിന്നെ അതുപോലെ നാട്ടിലേക്ക് പോണവരാണെങ്കിലും ഇപ്പോൾ ഗൾഫിലുള്ളവരൊക്കെ ആണെങ്കിലും ഇത് കുറേ പേര് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഇവിടെയൊക്കെ തന്നെ നാട്ടിൽ പോകുമ്പോൾ നാട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സേവ് ചെയ്ത് വെക്കുന്നവരാണ്. അപ്പോൾ ഇതുപോലൊക്കെ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു എമൗണ്ട് കിട്ടുമ്പോൾ നമുക്കത് വലിയൊരു കാര്യമല്ലേ ആ നാട്ടിൽ പോകുന്ന സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാട്ടോ. റെയിൻ ഉറങ്ങി ഇതിൻ്റെ ഇടയ്ക്ക് അവർ തമ്മിൽ കളിയും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ചപ്പാത്തി വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുകയാണ് കേട്ടോ എനിക്ക് മാത്രമായിട്ട്. പിന്നെ എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു. ആഗ്രഹം വേറെ ഒന്നല്ല കേട്ടോ, ഇന്ന് മുതിര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മുതിരയും ചപ്പാത്തിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആ ഒരു കോംബോ. അതാണ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടം ആഗ്രഹങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ഉണ്ടാക്കി കഴിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. ആദ്യമൊക്കെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചായിരുന്നു കേട്ടോ, സമയത്തില്ലാത്തതിൻ്റെ പേരിലും ഒക്കെ ആയിട്ട് അങ്ങനെ മാറ്റി വെക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ, ഞാനത് അപ്പം തന്നെ ഞാനത് ചെയ്യും കേട്ടോ. അത് എത്ര തിരക്കാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഞാനത് മാറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ എനിക്ക് തന്നെ ഞാൻ സ്വയം ആ ഒരു പ്രയോറിറ്റി ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാവർക്കും അറിയാൻ തന്നെയല്ലേ, നമുക്ക് നമ്മൾ തന്നെ ഒരു പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുക നമ്മൾ അത്ര. പിന്നെ ഈ എഴുതുന്നുണ്ടല്ലോ 2026 ആവാറായില്ലേ, അപ്പോൾ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളതൊക്കെ ഒന്ന് കണക്കും കൂട്ടിയും കിഴിച്ചും ഒക്കെ വെക്കുകയാണേ. 2025 ആഗ്രഹിച്ചിട്ടും നേടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ അതുപോലെ ഇനി 2026 അച്ചീവ് ചെയ്യണം എന്നുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്താ പറയുക, അതൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കുറച്ച് വേറെയും എഴുതാനുണ്ടായിരുന്നു. അതാണ് അപ്പുറത്ത് വേറെയും ബുക്ക് ഇരിക്കുന്നത്. നമ്മുടെ വീക്ക്ലി ബഡ്ജറ്റും ഒന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരുന്ന് റെഡിയാക്കാണ്. റെയിൻ ഉറങ്ങുന്ന സമയത്തേക്കാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാതും അവൻ വാങ്ങിച്ചു കൊണ്ടുപോകും. അതാണ് ഞാൻ ഈ സമയത്ത് സ്വസ്ഥമായിട്ടിരുന്ന് എഴുതണേ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് ഞാൻ പറഞ്ഞ കോംബോ, എനിക്കിതുപോലെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ദിവസം, അതായത് ഡിസംബർ 17 എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, തേർഡ് ബർത്ത്ഡേ ആണ്. അപ്പം അവനെ എന്താ പറയുക, ബർത്ത്ഡേ വ്ളോഗും ബർത്ത്ഡേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ബർത്ത്ഡേക്ക് മുന്നേ ഞാൻ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു 3 വർഷം എങ്ങനെ കടന്നു പോയി എന്നുള്ളത് എനിക്ക് അറിയത്തേ ഇല്ല. കാരണം ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബർത്ത്ഡേ വ്ളോഗിൽ ഞാൻ എല്ലാ വിശേഷങ്ങളും ഞാൻ അതിൽ പറയാം കേട്ടോ. അപ്പം എന്താ പറയുക, എൻ്റെ ഒരു കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ടിപ്സാണ്, കുറേ പേർക്കൊക്കെ അറിയുന്നതാണ്. എന്നാലും ആരെങ്കിലും ഒരാൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതെൻ്റെ വീഡിയോ കാണുന്ന എനിക്ക് അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം എന്താ പറയുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു തീർക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ കമൻസും പിന്നെ ലൈക്കും എല്ലാതും വേണം. ഈ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ഒത്തിരി സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിലും അതുപോലെ തന്നെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നതിലും ഒക്കെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മറക്കാതെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണേ. അങ്ങനെ ദേ ഞങ്ങളുടെ റെയിനുവിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങളുടെ പതിവ് പോലത്തെ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ആ കൊട്ട മുഴുവനും വന്ന് കമത്തിയിട്ടുണ്ട്. ഇനി അത് അവനെ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എടുത്ത് വെപ്പിക്കണം. അങ്ങനെ അപ്പോൾ ദേ ഞാൻ കുറച്ച് വേറൊരു വർക്കും കൂടി ഉണ്ടായിരുന്നു. കുറേ പണികളുണ്ട് കേട്ടോ ഇതുപോലത്തെ എഴുത്തും കുത്തൊക്കെ ആയിട്ട്. അപ്പോൾ അതിലോട്ട് ഇരിക്കുന്ന സമയത്ത് ദേ അപ്പോൾ കളികളൊന്നും വേണ്ട, ഇവനപ്പം അതന്നെ വേണം. അപ്പോൾ അങ്ങനെയും കുറച്ച് നേരം വാശി പിടിച്ച് അപ്പോൾ പിന്നെ ഞാനത് അവിടെ അവസാനിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് എന്താ പറയുക പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും tata, bye bye, see you.